Hi all, good evening. Welcome to Challenger App. അപ്പോൾ നമ്മുടെ സെഷൻ എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി സ്കൂൾ ലബോറട്ടറി അസിസ്റ്റന്റിന്റെ പരീക്ഷ എപ്പോഴാണ്? അതായത് സെക്രട്ടേറിയറ്റ് ഒയോടൊപ്പം തന്നെയാണ് ഇതിന്റെ പ്രിലിമിനറി നടന്നത്. പക്ഷേ ഇതിന്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. രണ്ട് ജില്ലകളുടെ വന്നു കഴിഞ്ഞു. വന്നതൊന്നും വലിയ കുഴപ്പമില്ലാത്ത കട്ട് ഓഫ് ആയിരുന്നു. അപ്പൊ ഇതിന്റെ മെയിൻസ് പരീക്ഷ എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ലബോറട്ടറി അസിസ്റ്റന്റിന്റെ course W W dot challenger app dot in എന്ന നമ്മുടെ വെബ്സൈറ്റ് കൂടെ അവൈലബിൾ ആണ്. സോ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പർച്ചേസ് ചെയ്യുക. സിലബസ് അനുസരിച്ചുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ, ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എക്സാം നടക്കാൻ പോകുന്നത് മെയ് മാസം ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാറ്റർഡേ ആണ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് റിസൾട്ട് വരാത്ത കാരണം? എക്സാമിന് ശരിക്കും ഒരു ഒന്നര മാസം ഇല്ല, മെയ് ആയി ജൂൺ മാസത്തിലാണ് നമ്മുടെ എക്സാം നടക്കുക. ജൂൺ ഇരുപത്തി ഒന്നിന് എക്സാം നടക്കുകയാണ്. അപ്പൊ എന്താണ് ഇതുവരേക്കും റിസൾട്ട് വരാത്തത് എന്നുള്ള ചിന്തയിലാണ്. അപ്പൊ നമ്മൾ ഈ ഒരാഴ്ച തന്നെ പ്രതീക്ഷിച്ചിരുന്നു റിസൾട്ട്. പക്ഷെ തിരുവനന്തപുരവും വയനാടും രണ്ട് ജില്ലകൾ വന്നിട്ടുണ്ട്. വരും, അതായത് നെക്സ്റ്റ് വീക്കിൽ തന്നെ എല്ലാ ജില്ലകളുടെയും റിസൾട്ട് എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, കട്ട് ഓഫ് അത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറഞ്ഞു. എനിക്ക് തോന്നുന്നു അത്യാവശ്യം അൻപത് മാർക്കിലൊക്കെ കൂടുതലുള്ളവരാണ് നിങ്ങളെങ്കിൽ പഠിച്ചു തുടങ്ങിക്കോ. അതായത് റിസൾട്ട് നെക്സ്റ്റ് വീക്കിൽ തന്നെ വരാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്യേണ്ട, പഠിച്ചു. കാരണം വന്ന ജില്ലകൾ രണ്ട് വലിയ കുഴപ്പമില്ലാത്ത കട്ട് ഓഫ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു അൻപത് മാർക്കിന് മുകളിലുണ്ടെങ്കിൽ പഠിക്കുക. കാരണം മാക്സിമം ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റാണ് വന്നിരുന്നത്. സെക്രട്ടേറിയറ്റ് ഒ എക്ക് അത്രയും കട്ട് ഓഫ് ഒക്കെ വന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിൽ നിന്ന് പുറകിലായി, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റിയില്ല. അപ്പൊ അവർക്കൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഇപ്പം ആ അത്രയും ചെറിയ മാർക്കിനൊക്കെ കട്ട് ഓഫ് ഒക്കെ പോയവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് നല്ല കിട്ടിയ നല്ലൊരു ഓപ്പർച്യൂണിറ്റി, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. സിലബസ് നിങ്ങൾക്ക് അറിയാവുന്ന തന്നെയാണ്. നമ്മുടെ ഹിസ്റ്ററിയും ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും ബയോളജിയും kerala ഭരണവും ഭരണ സംവിധാനങ്ങളും അതുപോലെ തന്നെ കെമിസ്ട്രിയും നമ്മുടെ സെയിം സിലബസ്. അതായത് സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക്, മാത്സ് പത്ത്, ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്, സെയിം സിലബസ് ആണുള്ളത്. അപ്പൊ നിങ്ങൾ സിലബസ് വെച്ച് തന്നെ പെട്ടെന്ന് തന്നെ പഠനം ആരംഭിക്കുക. ഇപ്പോൾ ഇത് ലാസ്റ്റ് ldc പോയവർ, അതല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയ് പ്രിലിംസ് കിട്ടാത്തവർ, lgs പോയവർ, അങ്ങനെയൊക്കെ ഉള്ളവർ, അല്ലെങ്കിൽ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർ, ഇവരെല്ലാവരും തന്നെ ഇതും ഒരു ഓപ്പർച്യൂണിറ്റിയെ തന്നെ കാണണം. ഓരോ ഡിസ്ട്രിക്ട് വൈസ് ആണ്. അപ്പൊ അത്യാവശ്യം ചില ജില്ലകളിലൊക്കെ നിയമനങ്ങളൊക്കെ നടക്കും. അപ്പൊ ഇത് വേക്കൻസി ഇല്ല, പഠിക്കാൻ പറ്റില്ല, അത് കിട്ടില്ല, അങ്ങനെയൊന്നും വിചാരിച്ചിരിക്കേണ്ട. നമുക്ക് ഒരു വേക്കൻസി എങ്കിൽ ഒരു വേക്കൻസി മതി നമുക്ക്. ആ രീതിയിൽ തന്നെ പഠനം മുന്നോട്ട് പോകണം. നമ്മുടെ പഠനം ഒരിക്കലും വേസ്റ്റ് ആവില്ല. നമുക്ക് നിങ്ങൾക്ക് ഇനി അഥവാ ഇവിടെ എന്തെങ്കിലും നെഗറ്റീവ് വന്നാലും അടുത്ത് വരാൻ പോകുന്ന A S M assistant salesman അല്ലെങ്കിൽ village field assistant next notification ഈ വർഷം തന്നെ ഉണ്ടാവും. അപ്പൊ ഇതിനൊക്കെ ഈ ഒരു അറിവ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരിക്കലും പുറകോട്ട് മാറാതെ മുന്നോട്ട് തന്നെ നോക്കി പഠനം മുന്നോട്ട് കൊണ്ടുപോകുക ആക്റ്റീവായിട്ട്.
അപ്പോൾ ഇതുമായി ഇപ്പോൾ രണ്ട് ജില്ലകളുടെ റിസൾട്ട് വന്നു. ബാക്കി ജില്ലകളുടെ റിസൾട്ടൊക്കെ എപ്പോൾ വന്നാലും നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. നമുക്ക് അപ്പം തന്നെ നമ്മുടെ ചാനലിൽ ഷോസ് ഒക്കെ പോകുന്നുണ്ട്. അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.